ദേശീയ പണിമുടക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ശ്രീകണ്ഠാപുരത്താണുള്ളത്. ശ്രീകണ്ഠാപുരം നോക്കുകയാണെങ്കിൽ കടകളെല്ലാം അടച്ചിട്ടുണ്ട്. എന്തായാലും ശൂന്യമാണ്. പ്രൈവറ്റ് വണ്ടികൾ ഒന്നോ രണ്ടോ മാത്രമാണ് നിരത്തിലോടുന്നത്. ഏകദേശം ശ്രീകണ്ഠാപുരം ഒരു ഹർത്താലിന് സമമായി തന്നെ ഈ പണിമുടക്ക് നടക്കുന്നുണ്ട്. സി ഐ ടി യു അല്ലെങ്കിൽ ആ യൂണിയൻ പ്രവർത്തകരൊന്നും ഇവിടെ നിൽക്കുന്നില്ല. എന്നാലും ഏഹ്, എല്ലാവരും ശ്രീകണ്ഠാപുരം ഭാഗം നോക്കുകയാണെങ്കിൽ എല്ലാവരും ഈ പണിമുടക്കിനെ ആ, അനുകൂലിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ശ്രീകണ്ഠാപുരം ഒരു ഹർത്താലിന് സമമായി തന്നെ ഈ പണിമുടക്ക് നടക്കുന്നുണ്ട്.
ദേശീയ പണിമുടക്ക് ശ്രീകണ്ഠാപുരം മേഖലയിലും പൂർണ്ണമായിരുന്നു. കടക്കമ്പോളങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. ഏതാനും ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. പൊതുഗതാഗതം നിലച്ചു. സമീപ പ്രദേശങ്ങളായ ചെങ്ങളായി, കോവൂർ, മടമ്പം, നിടുവാലൂർ തുടങ്ങിയ മേഖലകളിലും പണിമുടക്ക് പൂർണ്ണമായിരുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ പണിമുടക്കിന്റെ ഭാഗമായി തൊഴിലാളി സംഘടനകൾ പ്രകടനം നടത്തി.
ബി ജെ പി സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നടപടിക്കെതിരെ ഇന്ന് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നു. രാത്രി പന്ത്രണ്ട് മണി, അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഈ ഒരു പണിമുടക്ക് ഇവർ നിശ്ചയിച്ചിട്ടുള്ളത്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ശ്രീകണ്ഠാപുരത്തിലെ ആളുകൾ മുഴുവൻ ഈ ഒരു പണിമുടക്കിനെ അനുകൂലിക്കുന്നവരാണ്. ഏഹ് ഹർത്താലിന് സമമായിട്ട് തന്നെ ഇവിടെ ഈ ഒരു പണിമുടക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ഏതാനും വാഹനങ്ങൾ ഒഴിച്ചു നോക്കിയാൽ ഇവിടെ പൂർണ്ണമായിട്ടും ഒരു ഹർത്താൽ തന്നെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ശ്രീകണ്ഠാപുരത്ത് നിന്നും ക്യാമറ പേഴ്സൺ നിതിനൊപ്പം അതുൽ ബ്ലാത്തൂർ, AJ NET.